ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ എന്നെ പുറകിൽ നിന്ന്, പ്രത്യേകിച്ച് യസീദ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകൻ എന്നെ ഓടി വന്ന് പുറകിൽ നിന്ന് അടിച്ചതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. യസീദ്, അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച റാഫി, അതേ അതുപോലെ സജി ഉൾപ്പെടെയുള്ള ആളുകൾ എന്നെയും അതുപോലെ എന്നെ അടിച്ച് ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ എൻ്റെ സഹ മെമ്പർമാർ മെമ്പർമാരായിട്ടുള്ള നമ്മുടെ ശിവ രവി, അതുപോലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിസ്മോൾ കെ ജെ എന്നിവരെല്ലാം നിലത്തുനിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്.
ആറളം പഞ്ചായത്തിൽ വോട്ടർ പട്ടിക ഹിയറിംഗിനിടെ സംഘർഷം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷിനെയും എൽ ഡി എഫ് മെമ്പർമാരെയും ഉൾപ്പെടെ കയ്യേറ്റം ചെയ്തു. അന്തിമ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ വോട്ടർമാരെ വീണ്ടും വോട്ട് ചേർക്കുന്നതിൽ ആക്ഷേപം ഉന്നയിച്ചാണ് പ്രതിഷേധം ഉണ്ടായത്. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ യു ഡി എഫ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്തത്.
ആറളം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് വോട്ടെടുപ്പ്, വോട്ട് പുതിയ വോട്ട് ചേർക്കുന്നതും വാർഡ് മാറ്റവുമായി സംബന്ധിച്ച് ഹിയറിംഗ് നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് ഗ്രാമപഞ്ചായത്തിന് മുകളിൽ നിന്നും ബഹളം കേൾക്കുകയും ഞാൻ പെട്ടെന്ന് ഓടി മുകളിലെ ഹാളിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പോഴാണ് ജിമ്മി അന്തിനാട്ടിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ, പ്രത്യേകിച്ച് യസീദ്, റാഫി, സജീവ് കൂറ്റനാട് തുടങ്ങിയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ വോട്ടർമാരെയും ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഉദ്യോഗസ്ഥരോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഉദ്യോഗസ്ഥരോട് വളരെ മാന്യമായ രീതിയിൽ ഞാൻ സംസാരിക്കുകയാണ്. ഇത് ന്യായമാണെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം, അന്യായമാണെങ്കിൽ ആവശ്യമായ പരിശോധന നടത്തി നിങ്ങൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ എന്നെ പുറകിൽ നിന്ന്, പ്രത്യേകിച്ച് യസീദ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകൻ എന്നെ ഓടി വന്ന് പുറകിൽ നിന്ന് അടിച്ചതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. യസീദ്, അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച റാഫി, അതേ അതുപോലെ സജി ഉൾപ്പെടെയുള്ള ആളുകൾ എന്നെയും അതുപോലെ എന്നെ അടിച്ച് ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ എൻ്റെ സഹ മെമ്പർമാർ മെമ്പർമാരായിട്ടുള്ള നമ്മുടെ ശിവ രവി, അതുപോലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിസ്മോൾ കെ ജെ എന്നിവരെല്ലാം നിലത്തുനിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ കോൺഗ്രസ് ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണാൻ വേണ്ടി സാധിക്കും. ഹിയറിംഗ് നടക്കുന്ന സമയത്ത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ മറ്റാരുടെയോ ഒരു പ്രവേശനത്തിന് ആവശ്യമില്ല. എല്ലാ വോട്ടർമാരും സ്വന്തമായ നിലയിലാണ് ഹിയറിങ്ങിന് അപേക്ഷ നൽകുന്നത്. അവർ വന്ന് വോട്ടിംഗ് നടത്തുക പോവുക എന്നുള്ളതല്ലാതെ എന്നാണ് എന്നാണ് രീതി എന്ന് പറയുന്നത്. പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർ വളരെ മോശമായ രീതിയിൽ ആക്രമിക്കണമെന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ അവർ ബോധപൂർവം വരികയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോൺഗ്രസ് പ്രവർത്തകർ മൈക്ക് കെട്ടി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും എൻ്റെ പ്രസ്ഥാനത്തെ വളരെ മോശമായ നിലയിൽ പറയുകയും ചെയ്തതാണ്. അതിൻ്റെ വൈരാഗ്യമൂത്താണ് അവരിന്ന് ബോധപൂർവം ഇന്ന് ഓഫീസിൽ വരികയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പുറത്തടിച്ച് നല്ല വേദനയുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.